News16 Kerala.
സഊദി അറേബ്യയിൽ വൻ മയക്കുമരുന്ന് വേട്ട, 10 പേർ പിടിയിൽ. ജിദ്ദയിലെ King Abdul Aziz International Airport, റിയാദിലെ ഡ്രൈപോർട്ട്, ബത്ത അതിർത്തി പോസ്റ്റ് എന്നിവിടങ്ങളിൽ നിന്നായി സൗദി സക്കാത്ത്, ടാക്സ്, കസ്റ്റംസ് അതോറിറ്റി ഉദ്യോഗസ്ഥർ 6,45,000 മയക്കുമരുന്ന് പാക്കറ്റുകൾ പിടിച്ചെടുത്തു. പിടികൂടിയ മരുന്നുകളിൽ 2 ലക്ഷം ക്യാപ്റ്റഗൺ ഗുളികകളും 4,45,000-ത്തിലധികം പ്രഗബാലിൻ, ട്രമഡോൾ ഗുളികകളും ഉൾപ്പെടുന്നു. കൂടാതെ മെതാംഫെറ്റമൈനും ഇവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച പേരെ അധികൃതർ അറസ്റ്റ് ചെയ്തു. ആദ്യ സംഭവത്തിൽ വീട്ടുപകരണങ്ങൾ അടങ്ങിയ തപാൽ പേഴ്സുകളിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ 2 ലക്ഷം ക്യാപ്റ്റഗൺ ഗുളികകൾ കടത്താനുള്ള ശ്രമം തടയാൻ ജിദ്ദ വിമാനത്താവളത്തിലെ കസ്റ്റംസിന് കഴിഞ്ഞതായി അതോറിറ്റി അറിയിച്ചു. പാത്രങ്ങൾക്ക് താഴെയുള്ള പാളിയിലാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. രണ്ടാമത്തെ സംഭവത്തിൽ റിയാദ് ഡ്രൈ പോർട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ 4,03,125 പ്രഗബാലിന് ഗുളികകൾ കടത്താനുള്ള ശ്രമം പരാജയപ്പെടുത്തി. തുറമുഖം വഴി രാജ്യത്തേക്ക് കൊണ്ടുവന്ന ഒരു കണ്ടെയ്നറിൽ ഒളിപ്പിച്ച നിലയിലാണ് ഇത് കണ്ടെത്തിയത്. രാജ്യത്തിനകത്ത് പിടിച്ചെടുത്ത വസ്തുക്കളുടെ സ്വീകർത്താക്കളുടെ അറസ്റ്റ് ഉറപ്പാക്കാൻ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നാർക്കോട്ടിക് കൺട്രോളുമായി ഏകോപനം നടത്തുന്നുണ്ട്. ഇത്തരം നിരോധിത വസ്തുക്കൾ കടത്താനുള്ള ശ്രമങ്ങൾ തടഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ സുരക്ഷയും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്നതിനായി രാജ്യത്തിന്റെ ഇറക്കുമതിയിലും കയറ്റുമതിയിലും കസ്റ്റംസ് നിയന്ത്രണം ശക്തമാക്കുന്നത് തുടരുകയാണെന്ന് അതോറിറ്റി അറിയിച്ചു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.